ഈ വണ്ടി പൊട്ടിച്ച വിലയാണ് കൊടുക്കണേ. 2013 സിംഗിൾ ഓണർ ജെയിന് 1.50-ന് നമുക്ക് കൊടുത്തോളാം. ഇത് 2020 രണ്ടാമത്തെ ഓണർ, ആകെ 55 ഓടിയിട്ടുള്ളൂ, സ്പോർട്സ് വേരിയന്റ്. ഇത് നമുക്ക് 4.95-ന് കൊടുത്തോളാം. ഇത് 2017-18 രണ്ടാമത്തെ ഓണർ, ആകെ 82 ഓടിയിട്ടുള്ളൂ, കമ്പനി സർവീസുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് ലാസ്റ്റ് 4.45-ന് കൊടുത്തോളാം. 2022 സിംഗിൾ ഓണർ, കമ്പനി സർവീസ്, ആകെ 42 ഓടിയിട്ടുള്ളൂ, ക്ലീൻ വണ്ടി. ധൈര്യമായിട്ട് വന്നോട്ടെ, കുറച്ച് പൊട്ടിച്ചാണ്ട് കൊടുത്തോളാം. 6.50-നാണ്ട് കൊടുത്തോളാം. 2009 2030 വരെ പേപ്പർ ഉണ്ട്, ഒന്നും നോക്കണ്ട, സിംഗിൾ ഓണറാണ് മക്കളെ, VXI ആണ്. ടയറ് കാര്യങ്ങൾ ഇൻഷുറൻസ് എല്ലാം ഉള്ള വണ്ടി ചെറിയ പൈസക്ക് കൊടുത്തോളാം. ഇതുപോലുള്ള ഒത്തിരി വണ്ടികളുമായിട്ടാണ് വൈബ് കാർ ഇന്ന് വന്നിരിക്കുന്നത്. വന്നോളി മക്കളെ, വൈബ് കാറിലേക്ക്. സെറ്റാക്ക, സെറ്റപ്പാക്ക, വൈബാക്ക, വൈബിനെസ് ആക്ക.
ക്വാളിറ്റിയും വിലക്കുറവും എന്നും വൈബ് കാർ ഒരു പടി മുന്നിലാണ്. സ്വാഗതം സുഹൃത്തുക്കളെ മോട്ടോറിക്കയിലേക്ക്. ഫിർദോസ്ക നമസ്കാരം, സ്വാഗതം മോട്ടോറിക്കയിലേക്ക്.
എന്താ മോനെ എന്നിട്ട് നമസ്കാരം. സുഖമല്ല എനിക്ക്?
പിന്നെ തിരിച്ച് അതങ്ങനെയാണ്, തിരിച്ച് നിങ്ങൾക്ക് സുഖമല്ലേ?
സുഖമായില്ലെങ്കിൽ സുഖമാക്കും നമ്മൾ, അങ്ങനെയാണ് നമ്മളെ സിസ്റ്റം. എനിക്ക് സുഖമാണ്, ഉഷാറാണ്.
ആ, എല്ലാവർക്കും സുഖമായിരിക്കട്ടെ, ബുദ്ധിമുട്ടുകളോ ആപത്തുകളോ ഒന്നും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇന്ന് എങ്ങനെയാ ഇന്നത്തെ സ്റ്റോക്ക് എങ്ങനെയാ?
ഇന്നത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് വിലക്കുറവിലാണ്ട് കൊടുത്താളാം.
ആ,
നല്ല ക്വാളിറ്റി വണ്ടി വിലക്കുറവിലാണ്ട് കൊടുത്താളാം.
അതിന് മുമ്പേ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു പ്രേക്ഷകൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, സിനിമാ നടൻ ഹരീഷ് കണാരൻ്റെ ലുക്കിലാണ് ഫിർദോസ് ഖാൻ.
അങ്ങനെ ഉണ്ടോ? ഉണ്ടോ? എനിക്ക് ഉണ്ടല്ലേ?
ചെറുങ്ങനുണ്ട്, ശബ്ദമുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? ആയിക്കോട്ടെ
ആ, അപ്പോൾ അത് പിന്നെ കീപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം.
ആയിക്കോട്ടെ. ഈ പറഞ്ഞ മാതിരി ഇനി ഇതിനെ
ആയിക്കോട്ടെ. അപ്പോൾ പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോ ഒക്കെ നല്ല എൻക്വയറി ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? അത്യാവശ്യം നല്ല
നല്ല നല്ല ഇതുണ്ട്, വണ്ടികളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. നമ്മളെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഒരുപാട് നമ്മളെ കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞ വിലക്ക് തന്നെ നമ്മൾ വണ്ടി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പ്രവാസി സുഹൃത്തുക്കൾ നിങ്ങളെ ഫിർദോസ് ഖാൻ്റെ സംസാരം കേൾക്കാൻ വേണ്ടി വീഡിയോ കാണുന്നൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞാനും ഒരു പ്രവാസി ആയതുകൊണ്ട് പ്രവാസികളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ആ ആ
അവർ ഒരു ആശ്വാസത്തിന് വേണ്ടി നമ്മളെ വീഡിയോ ഒക്കെ കാണും.
ആ
പിന്നെ നമ്മൾ തന്നെ വണ്ടി എടുക്കുകയുള്ളൂ.
ആ നാട്ടിൽ വരുമ്പോൾ അല്ലേ, ഇവിടെ അങ്ങനെ വരാറുണ്ടല്ലേ?
കാര്യം എന്താ നമ്മളെ പോലുള്ള ഉണ്ട്.
അപ്പൊ ഇന്നത്തെ നമ്മളെ സ്റ്റോക്ക് എങ്ങനെയാ?
ഇന്നത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഡിസയർ ഉണ്ട്, ഷിഫ്റ്റ് ഉണ്ട്, TU ഉണ്ട്, പിന്നെ ഗ്രാൻഡ് ഐറ്റം ഉണ്ട്, വാഗനർ ഉണ്ട്, റിറ്റ്സ് ഉണ്ട്.
ആ ആ ആ ആ ആ
ഇതൊക്കെ നല്ല വിലക്കുറവിൽ നമുക്ക് കൊടുക്കാം.
അതായത് പൊട്ടിച്ച വിലയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
പൊട്ടിച്ച വിലയിൽ നമുക്ക് കൊടുക്കാം.
ഈ റേറ്റിൽ നമുക്ക് വേറെ എവിടെയും കിട്ടില്ല എന്ന് തന്നെ പറയാം.
വണ്ടി കിട്ടൂല.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
ഓക്കെ.
ഗ്രാൻഡ് ഐട്ടൺ നിയോസ് സ്പോർട്സ്.
2020 രണ്ടാമത്തെ owner, company service, major accident കാര്യങ്ങളൊന്നുമില്ല മക്കളെ.
ആ
ബമ്പർ ഒന്ന് റീപ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ കമ്പനിയിൽ നിന്ന് ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസ് മാറ്റിയിട്ടുണ്ട്. അത് അതായിട്ട് മാറ്റിയതാണ്. ഉള്ളത് പറഞ്ഞിട്ട് ഇതിനെ കൊടുക്കുള്ളൂ നമ്മൾ, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, വന്നോളി.
അല്ല ഫിർദോസ് ഖാ, ഇത്
ചെറിയ പൈസക്കാണ് വണ്ടി കൊടുക്കണേ. 4.95-ന്, 4.95-നാണ് വണ്ടി കൊടുക്കണത് കേട്ടോ.
4.95.
ആ, ധൈര്യമായിട്ട് വന്നോട്ടെ.
ഈ റീപ്ലേസ്
full loan കിട്ടും. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ full loan കിട്ടും.
പമ്പർ റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്
ആ, മെയിൻ ഗ്ലാസ് അത് മാത്രമായിട്ട് മാറിയതാണ്. ഓക്കെ, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആണല്ലേ? അതിന്റെ ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഇത് രണ്ടാമത്തെ ഓണർ, കമ്പനി സർവീസ്, 55,000 ഓടിയിട്ടുള്ളൂ.
55 ഓടിയിട്ടുണ്ട്. അതാ ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫിർദോസ് അത് വളരെ നീറ്റായിട്ട് കൊണ്ടുവരുന്നൊരു വണ്ടിയാണ് കേട്ടോ. നമ്മൾ കാണുന്ന നേരം ടയർ ഭാഗം ഓൾമോസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ബോഡി ക്വാളിറ്റിയിലുള്ളൊരു വാഹനമാണ് ഗ്രാൻഡ് ഐട്ടൺ നിയോസ്. പിന്നെ നമ്മളിപ്പോൾ റീപ്ലേസ് പറഞ്ഞല്ലോ, അത് കമ്പനിയിൽ ചെയ്തായതുകൊണ്ട് ഹിസ്റ്ററിയിൽ ഉണ്ടാവും അല്ലേ?
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഓക്കെ,
അപ്പോൾ നമ്മളെ റേറ്റ് ഒന്നുകൂടെ പറഞ്ഞോളൂ, പൊട്ടിച്ച റേറ്റ്.
4.95-ന് കൊടുത്താൽ നിതിന് എവിടെയും കിട്ടൂല ആ റേറ്റിന് വണ്ടി.
ഫിർദോസ് ഖാ, അടുത്ത Nissan മാഗ്നൈറ്റ് ടർബോ ആണ്.
മാഗ്നൈറ്റ് ടർബോ
ഇത് ഞാനാണ് വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾ എത്ര റേറ്റിൽ എനിക്ക് തരും?
ആദ്യം കസ്റ്റമർക്ക് കൊടുത്തിട്ടാണ് കോള്. ഇത് നമ്മളെ സ്ഥിര ആളാണ്. അതുകൊണ്ട് ഇത് 2021 രണ്ടാമത്തെ ഓണറാണ്.
ആ
ആകെ 15,000 ഓടിയിട്ടുള്ളൂ. ടർബോ XV, അത് പുഷ് ബട്ടണ്, അലോയ് വീല്, touch screen ഉള്ള വണ്ടി.
ആ
ഒന്നും നോക്കാണ്ട് നല്ല പവറുണ്ട് കേട്ടോ മക്കളെ.
ടർബോ ആയതുകൊണ്ട് നല്ല പവറിൽ ഓടിക്കാം.
ആ, ഇത് നമ്മൾ 6.40-ന് കൊടുക്കും. 6 റുപ്യ ലോണ് കിട്ടും.
6.40 ഫൈനലല്ലേ?
ആ, 6 റുപ്യ ലോണും കിട്ടും.
സ്റ്റിയറിംഗ് കൺട്രോൾ ഉണ്ട്, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്,
അണക്ക് 6.50-നെ തരുള്ളൂ കേട്ടോ നിതിനെ. 10 റുപ്യ കസ്റ്റമർക്ക് 10 റുപ്യ കുറച്ചാൽ അണക്ക് 10 റുപ്യ കൂട്ടും.
4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതെന്താ കസ്റ്റമർക്ക്
കസ്റ്റമർക്ക് കുറച്ച് കൊടുക്കും, അണക്ക് 10 റുപ്യ കൂട്ടിയിട്ടേ തരുള്ളൂ.
കൂട്ടിട്ടേ തരുള്ളൂ.
ആ ആ അത് ശരി.
ആയിക്കോട്ടെ, എന്നാ കസ്റ്റമറിനാണ്. അപ്പൊ അത്രയും നിങ്ങൾ നമ്മളെ പ്രേക്ഷകരെയും കസ്റ്റമറെയും പരിഗണിക്കുന്നുണ്ടല്ലേ?
ആ, അങ്ങനെ അങ്ങനെ പരിഗണിക്കും നമ്മള്.
ആയിക്കോട്ടെ, അങ്ങനെ അറിഞ്ഞതിൽ സന്തോഷം. ഇതാ ഫുൾ ഇന്റീരിയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുൾ ഇന്റീരിയർ കാണിച്ചു തരാം.
ഇതൊന്നും നോക്കാനില്ല മക്കളെ, നല്ല പവർഫുൾ വണ്ടിയാണ്. ഒന്നും നോക്കാനില്ല, വന്നോളി.
നല്ലൊരു ക്വാളിറ്റി വെഹിക്കിളാണ്.
ഈ വീഡിയോ കണ്ട ആൾക്കാർ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ വന്നോളി വൈബ് കാറിലേക്ക് കേട്ടോ.
ഫിർദോസ് ഖാ, ഇതിപ്പോ
ചെറിയ പൈസക്ക് XUV കൊണ്ടുപോവാ.
പുതിയൊരു മാഗ്നൈറ്റ് ടർബോ എടുക്കുകയാണെങ്കിൽ പുതിയൊരു മാഗ്നൈറ്റ് ടർബോ വണ്ടിയും ഫിർദോസ് ഖാനും കൂടെ വെച്ചാൽ പ്രശ്നം തീർന്നല്ലോ.
ഇന്ന എടുക്കല്ല, വണ്ടിക്ക് എടുക്കിന്റെ നിതിനെ. ആ ആ ആ
ആ പുതിയൊരു ടർബോ Nissan മാഗ്നൈറ്റ് എടുക്കാൻ എത്ര രൂപ വരും?
ഇത് 10 റുപ്യൻ്റെ വണ്ടിയാണ് ടർബോക്ക്.
അതെ, അതാണ് നമ്മൾ എത്ര രൂപ ഇപ്പോൾ കൊടുക്കുന്നത്.
ആ, 6.40-ന്.
അപ്പോൾ ആ ഒരു ഡിഫറൻസ് നമ്മളെ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടിയാ.
ഡിഫറൻ്റ് ഉണ്ട്. നല്ല ആകെ 15,000 ഓടിയിട്ടുള്ളൂ.
maruti യുടെ ജനപ്രിയ മോഡല് വാഗനർ അല്ലേ? ഓട്ടോമാറ്റിക് ആണല്ലേ ഇത്?
വാഗണർ ഓട്ടോമാറ്റിക്, രണ്ടാമത്തെ ഓണർ, കമ്പനി സർവീസ്, 42,000 ഓടിയിട്ടുള്ളൂ. VXI automatic ആട്ടോ നിതിന.
VXI automatic അല്ലേ?
ധൈര്യമായിട്ട് വന്നോട്ടോ വൈബ് കാറിലേക്ക്, നമുക്ക് കുറച്ചാണ്ട് കൊടുത്തോളാം.
എത്ര രൂപ നമുക്ക് കൊടുക്കാൻ പറ്റുക ഫിർദോസ് ഖാ?
ഇത് നമുക്ക് 4.70-നാണ് കൊടുത്തോളാം. 4 റുപ്യ ലോണും കിട്ടും. ഓക്കെ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലേ?
കാരണം ഈ വണ്ടിക്കാണ് മാർക്കറ്റുള്ളത്. ഇതിനെ ഇപ്പൊ പുതിയ ഇറങ്ങണതിന് മാർക്കറ്റില്ല. ഇത് മുത്ത് വണ്ടിയാണ്, ബോഡി വെയിറ്റ് ഉള്ള വണ്ടിയാട്ടത്.
ഓട്ടോമാറ്റിക്കിൽ ഈ റേറ്റ് എനിക്ക് തോന്നുന്നു ഒരു ചാൻസ് റേറ്റ് ആണ്.
നല്ല വണ്ടിക്ക് നല്ല പൈസ കൊടുക്കണം ഇതിനെ.
അത് വേണം.
കൂടുതലൊന്നും നമ്മൾ ചോദിച്ചില്ല.
ഈ വണ്ടി ടയർ ഭാഗമുണ്ട്,
കണ്ടോ, ടയറ് കാര്യങ്ങൾ ഇന്റീരിയറിലൊക്കെ കാണിച്ചു കൊടുത്താള്.
ഇന്റീരിയറും മൊത്തമായിട്ട് കാണിച്ചു തരാം.
ഇതൊക്കെ ആൾക്കാർ ചോദിച്ച് നടക്കുന്ന വണ്ടിയാണ് ഇതിനെ.
ഈ റേറ്റിൽ വൈബ് കാറിലല്ലാതെ നമുക്ക് 4 രൂപ ലോൺ കൊടുക്കും.
ഈ റേറ്റിൽ എവിടെ കിട്ടുക? 4 റുപ്യ ലോണും കൊടുക്കും. പുട്ട് തേങ്ങ ഇടണ മാതിരി ഇങ്ങനെ അടച്ചു കൊടുത്താൽ മതി, ഓൽക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
4 രൂപ നമ്മൾ ലോൺ കൊടുക്കും അല്ലേ?
ലോൺ കൊടുക്കും.
അപ്പോൾ ഏകദേശം നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ എത്ര രൂപ കൈ കണ്ടാൽ മതി?
4 ഉറുപ്യ ലോൺ കിട്ടും. 70 ഉറുപ്യ കണ്ടു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് വണ്ടി പുതിയത് ഇറക്കി കൊണ്ടുപോകണ മാതിരി ഇങ്ങനെ ഇറക്കി കൊണ്ടുപോകാം.
ആ,
ഓക്കെ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലേ?
ഞാൻ പറഞ്ഞ മാതിരി പുട്ട് തേങ്ങ മാതിരി ഇങ്ങനെ കുറീച്ച കുറീച്ച അടിച്ചു കൊടുത്താൽ മതി.
ഇന്നത്തെ നമ്മളെ വീഡിയോ രണ്ട് റിറ്റ്സ് ഉണ്ടല്ലേ?
രണ്ട് റിച്ച്, ഒന്ന് പെട്രോള്, ഒന്ന് ഡീസൽ.
ഒന്ന് ഡീസൽ. ആദ്യം പെട്രോൾ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഇത് 2013 സിംഗിൾ ഓണർ, 51,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, VXI അല്ലേ?
VXI. 3.15 ചോദിക്കണുള്ളൂ. എന്തെങ്കിലുമൊക്കെ കുറച്ച് നമുക്ക് കൊടുക്കാൻ ഇതിനെ. വൃത്തിയുള്ള വണ്ടിക്ക് വൃത്തിയുള്ള പൈസ ഉണ്ട് കേട്ടോ. മോഡൽ മാത്രം നോക്കിയാൽ പോരാ, ഓട്ടം നോക്കണം, ഓണർ നോക്കണം.
അതുണ്ടോ?
ഇതൊക്കെ നോക്കിയാൽ വണ്ടിൻ്റെ വിലയിൽ വ്യത്യാസങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ അവിടെ കണ്ടിക്കണ് 2013 എനിക്ക് 2.50-ന് കിട്ടും എന്ന് പറഞ്ഞാൽ നടക്കില്ല മക്കളെ.
അല്ല ഫിർദോസ് ഖാ,
ഇത് സിംഗിൾ ഓണറാണ്. അവിടെ മൂന്നാമത്തെ ഓണറായിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഓക്കെ, ആ
അല്ല നമുക്കേ ഇപ്പൊ ഇവിടുന്ന് വാഹനം എടുക്കാൻ വരുന്ന നമ്മളെ വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമേഴ്സിന് അവരെ സ്വന്തം നിലയ്ക്ക് ഒരു ടെക്നീഷ്യനായിട്ട് വന്നാൽ ചെക്ക് ചെയ്യാനുള്ള അവസരമുണ്ടോ?
ഓൽക്ക് കമ്പനിയിലോ വർക്ക്ഷോപ്പിലോ എവിടെ വേണ്ട കാണിക്കാനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ, നമുക്ക് കമ്പനിയിൽ വേണം അവിടെ കൊണ്ടുപോയി കാണിക്കാം, ഇവിടെ വേണം ചെക്ക് ചെയ്യാം.
പിന്നെ അവിടെ കൊണ്ടുപോയി ഓ
അതായത് അവർ തരുന്ന കാശിന് യഥാർത്ഥ മൂല്യം ഉറപ്പുവരുത്തിയിട്ട് മാത്രം വാഹനം എടുത്താൽ മതി അല്ലേ?
മാത്രം വണ്ടി എടുത്താൽ മതി. ഓ
നമ്മളങ്ങനെയാണ് പറയുന്നത്. നമ്മളിവിടെ ചെക്ക് ചെയ്ത് വൈബ് കാർ ചെക്ക് ചെയ്തെടുത്ത വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം നിങ്ങൾ വരുമ്പോൾ ആ രൂപത്തിൽ അവർ ചെക്ക് ചെയ്ത് വണ്ടി എടുക്കണമെന്ന് നമ്മൾ വീണ്ടും ഒരു ഓർമ്മപ്പെടുത്താണ് അല്ലേ?
ചെക്ക് ചെയ്ത് വണ്ടി എടുക്കാം. ഓക്കെ, പറയുവാണ്.
ലോൺ സൗകര്യം നമുക്ക് എല്ലാ ബാങ്കുകാരും ടൈപ്പ് ഉണ്ട്, അവിടെ
എല്ലാ ബാങ്ക് 28 ബാങ്കായിട്ട് ടൈപ്പ് ഉണ്ട്.
ടൈപ്പ് ഉണ്ട്.
ഓ
അപ്പോൾ ലോൺ നമ്മൾ പ്രോത്സാഹിപ്പിക്കല്ല, പക്ഷേ വാഹനം എടുക്കാനുള്ളൊരു സഹായം എന്ന നിലയ്ക്കാണ്.
ലോണില്ലാതെ ആരാ, അംബാനി വരെ ലോൺ എടുത്തിട്ടാണ് ഇപ്പം ബിസിനസ് ചെയ്യണേ.
ആ,
ലോൺ ഇല്ലാതെ ആരാ ഇതിനെ വണ്ടി എടുക്കണേ?
ആയിക്കോട്ടെ.
ആ
ഡീസൽ റിറ്റ്സ് ആണ് ഫിർദോസ് ഖാ. അപ്പോൾ മൈലേജിന്റെ കാര്യത്തിലെ രാജാവാണ്.
മൈലേജിന്റെ കാര്യം 22 മൈലേജ് കിട്ടുന്നുണ്ട് ഇതിന്.
ആ
ഇത് 2015 രണ്ടാമത്തെ ഓണർ, കോഴിക്കോട് രജിസ്റ്റർ, കമ്പനി സർവീസുള്ള വണ്ടി, ഡീസല്.
ആ ആ ആ ആ ഡീസൽ വണ്ടി.
4.50 നമ്മൾ ചോദിക്കണേ. പക്ഷേ അത് അഹങ്കാരമാണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അല്ല, നമ്മളിത് 4.10-ന് ഇപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നമ്മൾ കൊടുക്കും.
ആ, ഈ വീഡിയോയില് വീഡിയോ കണ്ടു വരുന്ന ആൾക്കാരുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്.
ആ 4.10-ന് കൊടുക്കും. ഡീസലാണ് മക്കളെ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വയറ് നിറയെ മൈലേജ് ഉള്ള വണ്ടിയാണ്. ഇതാ ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇന്ത്യയിലൊക്കെ കാണിച്ചു കൊടുത്താണ്. അടിപൊളി ഇന്റീരിയലും കാര്യങ്ങളൊക്കെയാണ്.
ഇന്റീരിയർ മൊത്തമായിട്ട് കാണിച്ചു തരാം. നല്ല സീറ്റ് കവർ ഉണ്ട്. അതുകൊണ്ട് സീറ്റ് കവറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇന്റീരിയർ വളരെ വൃത്തിയുള്ളതാണ്. അതുപോലെ തന്നെ ടയർ ഭാഗം ഉണ്ട്. ബോഡി ക്വാളിറ്റി ഇതാ മൊത്തത്തിൽ വണ്ടി കാണിച്ചു തരാം. നമ്പറൊന്നും ഹൈഡ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തിട്ട് വരാം.
വാഹനം എടുക്കാം. മൊത്തത്തിൽ ബോഡി ക്വാളിറ്റി എല്ലാം കാണിക്കുന്നുണ്ട്. ഇന്റീരിയർ സൈഡ് കാണിക്കുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഈ റേറ്റിന് കിട്ടുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനമാണ് അല്ലേ?
യെസ് യെസ്.
അപ്പോൾ നമ്മളെ റേറ്റ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞോളൂ, ഓഫർ പ്രൈസ് ആയതുകൊണ്ട് കൊടുക്കാം.
4.10-ന് നമുക്ക് കൊടുത്തോളാം.
4.50 വരെ ചോദിച്ചാണ്.
ആ ചോദിച്ച വണ്ടിയാണ്, 4.10-ന് കൊടുത്തോളാം നമുക്ക്.
അടുത്ത വാഹനം ഒരു സെഡാനാണ്.
സെഡാൻ വണ്ടിയാണ്.
ആ, എങ്ങനെയാ ഡീറ്റെയിൽ?
2017-18, ആകെ 82 ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
കമ്പനി സർവീസുള്ള വണ്ടി, ഡിസയർ കേട്ടോ.
ഡിസയർ അല്ലേ?
ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ 4.45-നാണ് കൊടുത്തോളാം.
4.45 ചോദിക്കുന്നത്. ഓണർഷിപ്പ് എത്രയായിരുന്നു?
രണ്ടാമത്തെ ഓണർ.
രണ്ടാമത്തെ ഓണറാണ്. അതുപോലെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ്
ഒന്നുമില്ലാത്ത വണ്ടി. ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ നിതിനെ.
ഒന്നുമില്ല. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളെ ഫിർദോസ്ക പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, അല്ലാതെ പറയാതെ പറ്റിക്കുന്ന പരിപാടിയൊന്നും ഫിർദോസ്കക്ക് ഇല്ല.
പറഞ്ഞിട്ടുള്ള കച്ചവടം മതി നമുക്ക്.
വണ്ടി ഇതാ ഫുൾ.
ഒരു ദിവസം കൊണ്ടൊന്നും ലോകം അവസാനിക്കില്ല നിതിനെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ജീവിക്കണ്ടേ?
അതെ അതെ
അപ്പൊ പറഞ്ഞു കൊടുത്താൽ നമുക്ക് എന്നും കസ്റ്റമർ നിലനിൽക്കും.
അതെ, നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സിന് പിന്നെ ഒരു വണ്ടി ഇവിടുന്ന് വാങ്ങിയാൽ ആ വണ്ടി അടുത്ത വണ്ടി എടുക്കണമെങ്കിൽ അവർ ഇവിടെ വരണം അല്ലേ?
നിതിന് ഒരു മാസത്തെ എഞ്ചിൻ വാറണ്ടി നമ്മൾ കൊടുക്കും.
ആ
കാലാകാലം കല്യാണം കഴിപ്പിച്ച് കൊടുക്കണ മാതിരി വാറണ്ടി നമുക്ക് കൊടുക്കാൻ കഴിയില്ല.
ആ കൊടുക്കും.
ഒരു മാസത്തെ കൊടുക്കും. ഗിയർ ബോക്സിൻ്റെയും എഞ്ചിൻ്റെയും വാറണ്ടി കൊടുക്കും.
ആ വാറണ്ടി കൊടുക്കും അല്ലേ?
ഓക്കെ. ആ
ഓക്കെ. അപ്പൊ ഇതിന്റെ റേറ്റ് ഫൈനൽ?
ഇത് നമുക്ക് 4.45-ന് ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് കൊടുത്താൽ നമുക്ക്.
ഓക്കെ. അടുത്തതും maruti യുടെ സ്വിഫ്റ്റ് ആണ്, ഡിസയർ അല്ല. ഏതാ മോഡല്?
ഇത് 2022 സിംഗിൾ ഓണർ, 47 ഓടിയിട്ടുള്ളൂ, കമ്പനി സർവീസ്, 4 ടയർ പുതിയതുണ്ട്, ഇൻഷുറൻസ് പുതിയതുണ്ട്.
ആ ആ ആ
ഇത് വന്ന വിലയിലും കുറച്ചാണ് നിതിനെ കൊടുക്കുന്നത്. കാരണം GST ഒക്കെ കുറഞ്ഞല്ലേ,
അതായത് വൈബ് കാർ പർച്ചേസ് ചെയ്യുന്നതിലും കുറച്ചിട്ട് കൊടുക്കുന്നു.
കുറച്ചാണ് കൊടുക്കുന്നത്.
ആ
നമുക്ക് ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് 6.50-നാണ് കൊടുത്താളാം.
ആ
ഒരു ഉറുപ്പ്യ ഇനി കുറയ്ക്കരുത് മക്കളെ.
ഇതിലിനി ഒന്നും കുറയ്ക്കാൻ പറ്റില്ല അല്ലേ?
കുറയ്ക്കാൻ നിങ്ങൾ പറയരുത്. അതിനാണ് ഒരു കത്തി തന്നെ കുത്തിക്കളി. ഇത് കുറയ്ക്കാൻ പറഞ്ഞാൽ അതിന് 25,000 റുപ്യ നഷ്ടത്തിനാണ് കൊടുക്കുന്നത് ഇപ്പോൾ. ഓക്കെ, ബിസിനസ് ആകുമ്പോൾ നഷ്ടം ഉണ്ടാവും, ലാഭം ഉണ്ടാവും.
ഓക്കെ. ആ അപ്പൊ നമ്മള് ഇതിന്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ ഫിർദോസ്ക. നിങ്ങൾ ഇത്രയും കുറച്ച് കൊടുത്ത സ്ഥിതിക്ക് വണ്ടി മൊത്തമായിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. നമ്മളെ പഴയ വീഡിയോയിലൊക്കെ പറയുന്നത് വാഹനം കാണിക്കുന്നില്ല കേട്ടോ ഫിർദോസ്ക.
ഒക്കെ നീറ്റ് വണ്ടിയാണ്, നീറ്റില്ലാത്ത വണ്ടി ഉണ്ടാവില്ല. ഇത് ബമ്പർ ടു ബമ്പറിൽ ഒരു നമ്മളെ ബമ്പർ മാത്രം ഒന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ട്. ബമ്പർ ടു ബമ്പറിൽ ക്ലെയിം ചെയ്ത് മാറ്റിയതാണ്, വേറെ ഒന്നുമില്ല.
ആ
സീൻ വണ്ടി.
ബമ്പർ ചെറിയൊരു ക്ലെയിം ഉണ്ടെന്ന് പറയുന്നത് ആ ബമ്പർ കാണിച്ചു തരാം.
അതില്ലാത്ത വണ്ടികൾ ഈ പുതിയ വണ്ടിയൊക്കെ ബമ്പർ ടു ബമ്പറിൽ ഒന്ന് പെയിന്റ് ചെറിയൊന്ന് സ്ക്രാച്ച് വീണ് കഴിഞ്ഞാൽ തന്നെ അവരെ മാറ്റുക ചെയ്യുക.
ആ ആ അത് ഹിസ്റ്ററിയിൽ ഉണ്ടാവും ചെയ്യും.
ഓക്കെ, അപ്പോൾ അത് സ്റ്ററിൽ ഉണ്ടാവും ചെയ്യും.
പിന്നെ പമ്പറിനും ചെറിയ സ്ക്രാച്ചുകളൊന്നും ഇല്ലാത്ത വണ്ടി.
അതൊന്നും വിഷയമില്ലാത്ത കേസുകളാണ്. അത് പറയുന്നുണ്ടോ? ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല.
ആ
മറ്റുള്ള ഷോപ്പുകളൊന്നും പറയില്ല. പക്ഷെ നമ്മളെ മനസ്സ് അനുവദിക്കില്ല.
അതെ,
എല്ലാം പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ഒരു സംതൃപ്തി കിട്ടാണ്ട് നിതിനെ, അത് ഭയങ്കര സംതൃപ്തിയാ.
ബിസിനസ്സിന് ഒരു നേരും നെറിയുണ്ട്.
അതെ,
ഇത് പർച്ചേസ് ചെയ്ത റേറ്റിൽ നിന്നും പൊട്ടിച്ച റേറ്റ് ആണ്.
25,000 കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കണത്.
ഫൈനൽ പ്രൈസ് എന്ന് പറഞ്ഞോളൂ.
മക്കളെ വന്നോളി, വൈബ് കാറിൽ സെറ്റാക്കി സെറ്റപ്പ് ആക്കി വൈബാക്കാം, വൈബിനെസ് ആക്കാം.
ഫൈനൽ പ്രൈസ്
ഫൈനൽ പൈസ നമുക്ക് 6.50-നാണ് കൊടുത്തോളാം. ഒരു ഉറുപ്പ്യ കുറയരുത്.
റെനോൾട്ടിൽ വന്നിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ്, ക്ലൈംബർ അല്ലേ?
ആ kwid ക്ലൈംബർ എന്ന് പറയും. ഏറ്റവും ഫുൾ ഓപ്ഷൻ, 2017, രണ്ടാമത്തെ ഓണർ, ആകെ 42,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എങ്ങനെയാണ് ഡീറ്റെയിൽ? ആ ആ
ഓട്ടോമാറ്റിക് ആട്ടോ, ഓട്ടോമാറ്റിക് ലെവല് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി, ടച്ച് സ്ക്രീൻ എല്ലാം വണ്ടി.
ഓട്ടോമാറ്റിക് ആയ ടെൻഷൻ ഫ്രീ വാഹനം.
3.30 നമ്മൾ ചോദിക്കണുള്ളൂ. 3 ഉറുപ്പ്യ ലോണ് കിട്ടും. ആവശ്യമുള്ള എടുത്താൽ മതി മക്കളെ.
അപ്പൊ ഒരു ചെറിയ കാശ് കയ്യിൽ കണ്ടാൽ മതി, ഒരു 30,000 രൂപ അല്ലേ?
ചെറിയ കാശിന് വലിയ വണ്ടിയായിട്ടാണ് പോവാ.
ചെറിയ കാശിന് വലിയ വണ്ടി അല്ലേ ഫിർദോസ്ക?
അതന്നെ അതന്നെ അതന്നെ. ഇന്നെ കൂടുതൽ ഇരിക്കണ്ട, വണ്ടിൻ്റെ എടുത്താൾ എന്നെ കണ്ടിട്ട് ആൾക്കാർ അവർക്ക് ഓന് ഗ്ലാസ്സൊക്കെ ഇട്ട് സ്റ്റൈലാക്കുന്ന അറിയും. കാരണം ഗ്ലാസ് പറഞ്ഞാൽ ഇവിടെ ചൂടുകൊണ്ട് ഇടണതാണ് കേട്ടാ, ചൂടുകൊണ്ട് ഇടണതാണ്.
ഇല്ല, ഞാൻ വാഹനമാണ് കൂടുതൽ കാണിക്കുന്നത് ഫിർദോസ്ക.
പിന്നെ ആൾക്കാരെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ആൾക്കാർ പലതും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും, അതൊന്നും ഒരു വിഷയമല്ല.
അല്ല, ഏത്
ജീവിച്ച് ഒരു ജീവിതം അങ്ങോട്ട് തീർക്കാന്നുള്ളൂ.
തരത്തിലുള്ള കമന്റ് വന്നാലും ഫിർദോസ്ക പോസിറ്റീവാണ് അല്ലേ?
ഒന്നുമില്ല എൻ്റെ നിതിനെ, നമ്മൾ ഒരു ജീവിതം ജീവിച്ച് തീർക്കാന്നുള്ളൂ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളോട് പറഞ്ഞ എന്താ വെച്ചാൽ ഫിർദോസ് ഖാനെ കൂടുതൽ കാണിക്കുന്നുണ്ട് എന്നാണ്, വണ്ടി കുറച്ചേ കാണിക്കുള്ളതാണ്.
ആ ആ ആനെ
അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ വണ്ടി മാക്സിമം കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മളെ ഇനി വണ്ടി കുറഞ്ഞു പോയെന്ന് അഭിപ്രായമുള്ളവർ കമന്റ് ബോക്സിൽ വരിക.
ആ വീണ്ടും നികത്തിക്കളയും.
അടുത്ത വീഡിയോയിൽ നമ്മളത് വീണ്ടും അത് നികത്തി ശരിയാക്കുന്നതായിരിക്കും.
ഈ പിന്നെ ഇന്നെ എടുക്കണേ.
വീണ്ടും ഒരു Nissan മാഗ്നൈറ്റ് തന്നെയാണ്. എങ്ങനെ ഡീറ്റെയിൽ ഫിർദോസ് ഖാൻ?
ഇത് 2022 model, 24 register, single owner, company service, SV premium എന്നറിയും.
ആ
ഇത് 360 camera, push button, alloy wheel, touch screen ഉള്ള വണ്ടി. ഓക്കെ, ഇത് കിലോമീറ്റർ 65,000 ഓടിക്കുന്നു.
എല്ലാ ഓപ്ഷൻസും
പക്ഷേ കമ്പനി സർവീസാണ്, ഒന്നും നോക്കണ്ട. Don't worry മക്കളെ, വന്നോളി വൈബ് കാറിൽ. 6 റുപ്യ ലോണ് ഞാൻ പാസ്സാക്കി തരും. ഈ വണ്ടി
നമുക്ക്
കണ്ടുവരുന്ന ആൾക്കാർക്ക് 6.50-നാണ് കൊടുക്കുക. ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക്
ഈ വീഡിയോയിൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് 6.50 ഫൈനല്.
6.50-നാണ് കൊടുക്കുക. 2022 24 ആട്ടോ.
ഓക്കെ, എത്ര രൂപ ലോൺ പ്രതീക്ഷിക്കാം നമുക്ക്?
ലോൺ 6 റുപ്യ കിട്ടും, 6 റുപ്യ കിട്ടും.
6 രൂപ ലോൺ കിട്ടും. അപ്പൊ
നല്ല പ്രൊഫൈലാണെങ്കിൽ ചിലപ്പോൾ 7-ഉം കിട്ടും. ഇത് പ്രൊഫൈലിൻ്റെ മാതിരിയാണ്. വണ്ടിക്ക് മാത്രമല്ല വാല്യുവേഷൻ, ആൾക്കും വാല്യുവേഷൻ ഉണ്ട്.
ഫിർദോസ് ഖാ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ ലോ ബഡ്ജറ്റ് വണ്ടി പറഞ്ഞിട്ടില്ല അല്ലേ?
ആ
അപ്പൊ നമ്മളെല്ലാ തരത്തിലുള്ള കസ്റ്റമേഴ്സും നമുക്ക് വേണം. അപ്പോൾ ലോ ബഡ്ജറ്റ്, ഇതൊരു ലോ ബഡ്ജറ്റ് വണ്ടിയാണ്. എങ്ങനെയാണ് ഡീറ്റെയിൽ?
ഇത് 2009, 2030 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ പുതിയ പേപ്പർ എടുത്ത വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ VXI. ഇത് നമ്മൾ എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്.
ആ
അപ്പം നല്ല വിലക്ക് ഇതിൻ്റെ മൊഞ്ച് കണ്ടിട്ട് എടുത്താണ്, കാരണം സിംഗിൾ ഓണറാണ്.
ആ ഓക്കെ,
ഓക്കെ, അത് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, ടയറുണ്ട്, ഇൻഷുറൻസ് ഉണ്ട് ഉള്ള വണ്ടിയാണ്. അത് നമുക്ക് 1.60 ചോദിക്കണേ, 1.50 നമുക്ക് കൊടുക്കാം.
നല്ല ബോഡി ക്വാളിറ്റി ഉണ്ടല്ലേ?
പക്ഷെ വില ആയിട്ടുണ്ട് നമ്മൾ എക്സ്ചേഞ്ച് എടുത്ത കാരണം. മക്കളെ കുറച്ച് ചോദിക്കരുത് ഈ വണ്ടിക്കൊന്നും, കുടുംബം കോഞ്ഞാട്ടാവും ഇത് കുറച്ച് ചോദിച്ചാൽ.
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട് കേട്ടോ വാഹനം.
ഓ നല്ല വണ്ടി അതിനോണ്ട് എടുത്താ.
ഓക്കെ,
പിന്നെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ചെയ്ത് കൊടുക്കും, അത് വേറെ വിഷയം.
അത് നമ്മൾ ഓൺ ടേബിൾ സംസാരിക്കുമ്പോൾ അല്ലേ, അതായത് ഒരു ബൈക്കിൽ നിന്ന് ടൂ വീലറിന്ന് ഒരു ഫോർ വീലർ കാർ എടുക്കണം എന്ന് ആഗ്രഹമായിട്ട് ചില ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെ കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ.
ഈ വണ്ടിക്ക് അവർക്ക് പറ്റിയ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, അപ്പൊ അവരെ നിങ്ങൾ കാര്യമായിട്ട് പരിഗണിക്കണം.
ഇത് 1.20-ന് 1.30-ന് കിട്ടാണ്ട്.
ആ
മൂന്നാമത്തെ ഓണർ ആണ്, ഒന്നിന്റെ പുറത്ത് കൂടിയാണ്.
ആ
ഇത് ക്വാളിറ്റി സിംഗിൾ ഓണർ വണ്ടിയാണ്, അതിനുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് വില പറയാൻ തന്നെ മടി. പിന്നെ നമ്മൾ സത്യസന്ധത കൊണ്ട് ഉള്ളത് തുറന്നിട്ട് പറയും.
ഓക്കെ. അപ്പൊ നിങ്ങളെ ഈ ടൂ വീലറിന്ന് കാറിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവും, അവരെ കാര്യമായിട്ടൊന്ന് പരിഗണിക്കണം ഈ വണ്ടിയിൽ കേട്ടോ.
സെറ്റാക്കാം.
വീണ്ടും ഒരു ക്വിഡാണ്, കോഴിക്കോട് രജിസ്ട്രേഷൻ. എങ്ങനെയാ ഡീറ്റെയിൽ?
ഇത് 2022 സിംഗിൾ ഓണർ, 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
ഏറ്റവും full option RXT.
full option അല്ലേ? RXT. Interior
നമുക്ക് ഫുൾ ഓണിന് വണ്ടി കൊടുത്താൽ കേട്ടോ.
full ഓണിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് അല്ലേ?
ആ,
ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല സീറ്റ് കവർ, അടിപൊളി സീറ്റ് കവർ ഉണ്ട്.
ഇത് ഇറങ്ങുമ്പോൾ 8 റുപ്യ വിലയാണ്. അതിൻ്റെ പകുതി പൈസ നമുക്ക് കൊടുത്താൽ 4.10-ന് കൊടുത്താൽ നമുക്ക്.
ആ, 4.10 ചാൻസ് റേറ്റിൽ 2022 kwid RXT അല്ലേ?
ആ, പുതിയ വണ്ടി ഇറക്കി കൊണ്ടുപോകണമായിരിക്കും, ഇറക്കി കൊണ്ടുപോകാം, ധൈര്യമായിട്ട് വന്നോളി.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് ഇല്ല, ചുരുക്കി പറഞ്ഞാൽ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, കമ്പനിയിൽ നിന്ന് എങ്ങനെ കൊണ്ടുവന്ന് അതേമാതിരി തന്നെ ഒരു 32 കിലോമീറ്റർ ഓടിയെന്നുള്ളൂ.
തിരിച്ചു കൊണ്ടുപോവാം. എത്ര ലോണ് കയറും ഏകദേശം?
4 ഉറുപ്പ്യ കയറും നല്ല പ്രൊഫൈലാണെങ്കിൽ കേട്ടോ.
4 റുപ്യ ലോണും കയറും അല്ലേ?
അടവ് തെറ്റിയ ആൾക്കാരൊന്നും വരില്ല മക്കളെ, നിങ്ങൾക്ക് ലോണ് കിട്ടൂല. ചില ആൾക്കാരൊക്കെ അടവ് തെറ്റിയാൽ ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും എന്ന് പറയുള്ളൂ. ഞാൻ അങ്ങനെ പറയില്ല, വെറുതെ നമ്മളെയും വെറുതെ ബുദ്ധിമുട്ടിക്കുന്ന.
ആ അതെ,
അടവ് തെറ്റിയ ആൾക്കാർക്ക് ലോണ് കിട്ടിയേ ഇല്ല.
എപ്പോഴും ഫിർദോസ്ക ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ ആർക്കും ഒരു ടെൻഷൻ ഇല്ല അല്ലേ?
പിന്നല്ലാതെ ആ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഓക്കെ, അടുത്തതാ യുവാക്കളുടെ ഹരമായിട്ടുള്ള പോളോ.
യുവാക്കളുടെ ഹരമായ പോളോ 2018 രണ്ടാമത്തെ ഓണർ, ആകെ 82 ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
കറക്റ്റ് മെയിൻ്റനൻസ് ചെയ്ത വണ്ടി കേട്ടോ. ഒരു ഡോറ് റീപ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട്, കമ്പനി തന്നെയാണ് അത് ഡോറായിട്ട് മാറ്റിയതാണ്, വേറെ ഒന്നുമില്ല.
ആ
അവരെ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് ഗേറ്റ് തട്ടിയതാട്ടോ ഓടിക്കുമ്പോൾ.
കമ്പനിയിൽ നിന്നായതുകൊണ്ട് തന്നെ അതിൻ്റെ ഹിസ്റ്ററി അവൈലബിൾ ആയിരിക്കും ഫിർദോസ്ക.
ആ ഹിസ്റ്ററി അവൈലബിൾ ആണ്.
പക്ഷെ ഇതിന്റെ കളറാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്.
റെഡാണ് ആൾക്കാർ ചെക്കന്മാർക്കൊക്കെ ഇഷ്ടമുള്ള കളറ്.
ആ മൊത്തത്തിൽ വാഹനം ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്കിതാ. ഫുൾ ബോഡി ക്വാളിറ്റി വണ്ടി.
വണ്ടി ഇങ്ങനെ കിടന്ന് തിളങ്ങുന്നുണ്ട് അല്ലേ?
ഇതാ 360 ഡിഗ്രിയിൽ ഞാൻ വണ്ടി കാണിക്കുന്നുണ്ട്. മൊത്തത്തിൽ കാണിക്കട്ടോ വണ്ടി.
ഈ വണ്ടി നമുക്ക് 5.50-ന് ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് കൊടുത്തോളാം, 5.50-ന്.
5.50 ചാൻസ് റേറ്റിൽ നമുക്ക് കൊടുക്കാം അല്ലേ?
യെസ്.
നമുക്കിതിന്റെ ഉൾഭാഗം കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണം.
ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നിധിനെ നോക്കിയൊക്കെയാ എന്ത് വൃത്തിയാണ്.
സീറ്റ് കവറൊക്കെ ഇതാ ഡ്യുവൽ ടോണിൽ ചെയ്താണല്ലോ ഫിർദോസ്ക.
അങ്ങനെ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ട് വെക്കുന്ന ആളെ വണ്ടിയാണ് കേട്ടോ.
നല്ല മെയിൻറ്റെയിൻസ് ചെയ്ത വണ്ടിയാണ്.
ധൈര്യമായിട്ട് വന്നോളി മക്കളെ, പോളോക്ക് ആഗ്രഹിക്കുന്ന ആൾക്കാർ വന്നോളി.
മൊത്തമായിട്ട് ഇതാ ഇന്റീരിയർ ഫുള്ള് കാണിക്കാം കേട്ടോ ഫിർദോസ്ക.
യെസ് മോനെ, ഒക്കെ സെറ്റാക്കി കാണിച്ചു കൊടുത്താളി.
എക്സ്ട്രാ അതാ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്ക ഓപ്ഷൻസ്, എല്ലാ ഓപ്ഷൻസും വരുന്ന വണ്ടിയിൽ.
ഒരു ജീവിതം, ആ ജീവിതത്തിൽ നമ്മൾക്ക് ആഗ്രഹമുള്ള സാധനങ്ങൾ മേടിച്ച് ജീവിക്കാം, മനസ്സ് സന്തോഷമാക്കുക.
ഫിർദോസ്ക, ഒരു ചാൻസ് ആയിട്ടുള്ള വണ്ടീൻ്റെ മുകളിൽ ഞങ്ങൾ ചാരി നിൽക്കുന്നത് ഒന്ന് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കി.
ഇത് നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്, അത്രയും ക്വാളിറ്റി അതിനോണ്ട് എടുത്താട്ടോ.
ആ
ഇത് 2013 സിംഗിൾ ഓണർ വണ്ടി.
ഷവറിലെ അല്ലേ?
ആ പെയിന്റിന്റെ ഇതൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം.
ആ മൊത്തതാ ഫുൾ കാണിക്കാം.
ഉണ്ടല്ലോ. ആ, ഇത് നമുക്ക് 1.50-ന് ഫൈനലാണ്ട് കൊടുത്തോളാം. സിംഗിൾ ഓണർ വണ്ടിയാണ്, ജെയിനാണ്, ഡിക്കി സ്പേസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
1.50-നല്ലേ? ആ ആ
1.50-ന് ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് കൊടുത്താൽ മുതലാണ്, മുതൽ.
ഇപ്പൊ ഷവർലെറ്റ് ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നമുക്ക് ഇതിന്റെ സർവീസും പാർട്സും ഒക്കെ എപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
സർവീസ് ഉണ്ട്, ഓ എല്ലായിടത്തും ഉണ്ട്, ഓ
എല്ലാ കാര്യവും നമ്മൾ പറയണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്.
എല്ലാം ഉണ്ട്.
അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ പറയുന്നില്ല. ഫിർദോസ് ഖാനെ നേരിട്ട് വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽ കിട്ടും. ചാൻസ് റൈറ്റ് ആയതുകൊണ്ടാണ്.
ഇതിപ്പം തന്നെ പോവും. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ പോവും. അമ്മാതിരി മൊഞ്ചുള്ള വണ്ടിയാണിത്. യെസ് മോനെ,
ഓക്കെ, ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ അവസാനത്തെ വാഹനമാണ് TUV 300
അവസാനത്തെ വണ്ടിയാ. 300 7 seat,
7 seater അല്ലേ? അങ്ങനെ ഡീറ്റെയിൽ.
single owner, 2016, company service, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ധൈര്യമായിട്ട് കൊണ്ടുപോയി നമുക്ക് ചെക്കൊക്കെ ചെയ്തിട്ട് എടുത്താൽ മതി.
എത്ര രൂപയ്ക്ക് നമ്മൾ വൈബ് കാറിൽ ചോദിക്കുന്നത്?
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടോ, T8 ആണ്. ഇത് 6.20ഒക്കെ ചോദിക്കണാണ്.
ആ
നമുക്ക് 5.90-നാണ് കൊടുത്താൽ നമുക്ക് 5 റുപ്യ വരെ ലോണും കിട്ടും,
5.90-നൊരു 7 സീറ്റർ അല്ലേ? 5 രൂപ വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോണും കിട്ടും.
7 സീറ്റർ ആയതുകൊണ്ട് തന്നെ ഇൻറ്റീരിയർ ഫുള്ളായിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ എത്ര സ്പേസ് ഉണ്ടെന്ന് നമുക്ക് വീഡിയോ തന്നെ മൊത്തമായിട്ട് കാണിച്ചു കൊടുക്കാം. പിറകിലിതാ 2 സീറ്റ് പോവും എക്സ്ട്രാ, അടിയിൽ കാൽ ലെഗ് സ്പേസ് ഉണ്ട്. ടയർ ഭാഗവും ഓൾമോസ്റ്റ് ഉണ്ട്. ബോഡി ക്വാളിറ്റി ഇതാ മൊത്തത്തിൽ വണ്ടി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ണൂർ രജിസ്ട്രേഷൻ ആണല്ലേ ഫിർദോസ്ക?
കണ്ണൂർ രജിസ്റ്റർ. ഒന്നും നോക്കാണ്ട് വണ്ടി ഉണ്ടല്ലോ. ഇത് ഇറങ്ങുമ്പോൾ 14 ലക്ഷം രൂപ ഉണ്ട്.
അട്രാക്റ്റീവ് കളറുമാണ്.
ഇത് നിങ്ങൾക്ക് അതിൻ്റെ പകുതിയിലും കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് രൂപ.
14 ലക്ഷം രൂപയുള്ള ഒരു 7 സീറ്റർ ആണ് വൈബ് കാറിൽ നമ്മളിപ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഒന്ന് ഒന്ന് നമുക്ക് ലാസ്റ്റ് 5.90 അങ്ങോട്ട് കൊടുത്തോളാം.
5.90 ഫൈനൽ റേറ്റിൽ 5 രൂപ വരെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫൈനൽ റേറ്റാണ് കൊടുത്തോളാം. ഓ, സുഖമായിട്ട് ചെയ്യാം. നല്ല പ്രൊഫൈലാണ്, 5.90 കിട്ടും കേട്ടോ.
ഓക്കെ, നമ്പറൊന്നും നമ്മൾ ഹൈഡ് ചെയ്യുന്നില്ല കേട്ടോ.
ഞാൻ പിന്നെ
നിങ്ങൾക്ക് വേണമെങ്കിൽ ദൂരെ നിന്നൊക്കെ വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ വേണമെങ്കിൽ ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്ത് വരാം. വൈബ് കാർസിലെ ഏതായാലും ക്വാളിറ്റി വാഹനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടത്. ഫിർദോസ്ക നമുക്ക് പരിചയപ്പെടുത്താവുന്നത് അല്ലേ? അപ്പൊ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണം നമ്മളെ മുതലാളി.
ഇത് നമ്മളെ മുതലാളിയാണ് നൂർക്ക, നമ്മളെ മുത്താണ്.
ആ ആ
നിങ്ങൾക്ക് വന്നോളി മക്കളെ, വൈബ് കാറിൽ കുറച്ച് തരും. ഇപ്പം പറഞ്ഞ ഓഫറുള്ള സാധനമൊന്നും കുറച്ച് തരില്ല, അല്ലാത്തൊക്കെ നിങ്ങൾക്ക് കുറച്ച് തരും.
ആ മാക്സിമം കുറച്ചെടുക്കാൻ പ്രത്യേക ഒരു വിശാല മനസ്കത നമ്മളെ നൂർക്കയ്ക്ക് ഉണ്ട്, ഷോറൂം
ഓക്കെ, ആ ഉണ്ട് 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 ഉണ്ട്.
ഫിർദൗസ് തന്നെ മാക്സിമം റേറ്റ് കുറച്ച് പറഞ്ഞിക്കണ്.
ഓണർ. ആ അപ്പോൾ ഫിർദോസ്ക നമ്മളെ വൈബ് കാറിന്റെ മാനേജറാണ്, All in all ആണല്ലേ?
അതില് ഫൈനൽ റേറ്റ് ആണ്. Manager all in all. ആ.
ഓക്കെ, അപ്പോൾ ഫിർദോസ്ക നമുക്ക് നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ഇത് മാങ്കാവ് മിനി ബൈപ്പാസ്, തിരുവണ്ണൂർ, കോഴിക്കോട്.
കോഴിക്കോട് അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും നമ്പർ കൊടുക്കാം, നിങ്ങളെ രണ്ടുപേരും നമ്പർ കൊടുക്കാം കേട്ടോ.
നമ്പർ
ഓക്കെ.
അപ്പോൾ വിളിച്ചിട്ട് വന്നാൽ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ അറേഞ്ച് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാവും അല്ലേ?
എല്ലാം നമ്മൾ ചെയ്തു തരും. നിങ്ങൾ വന്നാൽ മതി. ബാക്കിയൊക്കെ നമ്മൾ കോഴിക്കോട്ടെ മാതിരി നമ്മൾ സൽക്കരിച്ച് നിങ്ങളവിടെ ഇരുത്തും. Okay okay.
okay, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം. നിങ്ങളെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
പുതിയൊരു വീഡിയോയുമായി
മക്കളെ വന്നോളെ,
Okay, thank you.
ഉടൻ കണ്ടുമുട്ടാം.
Vibe car.
By.